പ്രമുഖ ജീവകാരുണ്യ സംഘടനയായ ഫ്രണ്ട്സ് കണ്ടമംഗലത്തിന്റെ നേതൃത്വത്തിൽ ഓണക്കിറ്റ് വിതരണം നടത്തി. ഫ്രണ്ട്സ് കണ്ടമംഗലത്തിന്റെ ഓണാഘോഷ പരിപാടിയോടനുബന്ധിച്ച് കടക്കരപ്പള്ളി പഞ്ചായത്തിലെ മുതിർന്ന പൗരന്മാർക്കാണ് ഓണക്കോടിയും ഓണക്കിറ്റുകളും നൽകിയത്. ബാലകൃഷ്ണ കർത്ത ശ്രീപത്മം ഓണക്കിറ്റ് വിതരണം ഉദ്ഘാടനം ചെയ്തു. കണ്ടമംഗലം ക്ഷേത്രസമിതി president A K Anilkumar, Anchanthara Devaswom secretary Radhakrishnan Therath, school manager K P Aghosh Kumar, vice president Thilakan Kailasam, ഖജാൻജി P A Binu, മനോഹരൻ വെളിയിൽ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ക്ലബ് പ്രസിഡന്റ് ടി ബിനു കണ്ടമംഗലം അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി സനൽകുമാർ സ്വാഗതവും രക്ഷാധികാരി ഹേമകുമാർ, വൈസ് പ്രസിഡന്റ് ജയ്മോൻ തുടങ്ങിയവരും സമ്മേളനത്തിൽ സംസാരിച്ചു.
കടക്കരപ്പള്ളി പഞ്ചായത്തിൽ കണ്ടമംഗലം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന 150 ചെറുപ്പക്കാരുടെ ഒരു കൂട്ടായ്മയാണ് ഫ്രണ്ട്സ് കണ്ടമംഗലം. ഈ ഫ്രണ്ട്സ് കണ്ടമംഗലം നിരവധിയായ കാരുണ്യ പ്രവർത്തനം നടത്തി വരികയാണ്. ഈ വർഷം കടക്കരപ്പള്ളിയുടെ കാരുണ്യസ്പർശം എന്ന പദ്ധതി പ്രകാരം ഫ്രണ്ട്സിന് 150 ചെറുപ്പക്കാരുടെ പ്രവർത്തനപരമായി ആക്രി ചലഞ്ച് വഴി 7 ലക്ഷത്തോളം രൂപ ശേഖരിച്ച് നമ്മുടെ ഫ്രണ്ട്സിന്റെ പ്രവർത്തകരായ കൊടുക്കുവാൻ ഉള്ള പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് ഈ സാഹചര്യത്തിലാണ് ഫ്രണ്ട്സ് കണ്ടമംഗലം ഓണാഘോഷ പരിപാടി ഒഴിവാക്കിക്കൊണ്ട് 50-ന്മേൽ ഈ നമ്മുടെ പഞ്ചായത്തിലെ നിർധനരായ 50 അച്ഛനമ്മമാർക്ക് ഓണക്കിറ്റും ഓണക്കോടിയും കൊടുക്കുന്ന ഒരു പദ്ധതി ഈ ക്ലബിന്റെ യോഗം കൂടി തീരുമാനിക്കുന്ന അടിസ്ഥാനത്തിലാണ് നമ്മളിങ്ങനെ ഒരു പദ്ധതി തയ്യാറാക്കിയത്. ഈ പദ്ധതി നമുക്കറിയാം, വയനാട് ദുരന്തവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ വലിയ പ്രശ്നങ്ങൾ നേരിടുന്ന ഈ സാഹചര്യത്തിലും ഫ്രണ്ട്സ് കണ്ടമംഗലത്തിന്റെ ഈ നമ്മുടെ ഈ നമ്മളെ ചികിത്സാ സഹായവുമായി ബന്ധപ്പെട്ട് പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുകൊണ്ടാണ് നമ്മളിത്ര ഓണാഘോഷ പരിപാടി ഒഴിവാക്കിയത്. അതുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മളിങ്ങനെ ഒരു പ്രവർത്തനം, കാരുണ്യപരമായ പ്രവർത്തനം ഏറ്റെടുക്കാൻ സാധിച്ചത്. ഈ പ്രവർത്തനങ്ങളിൽ എല്ലാവരെയും നാട്ടുകാരുടെയും വ്യക്തികളുടെയും സ്ഥാപനങ്ങളുടെയും സഹായ സഹകരണത്തിലാണ് ഈ പരിപാടി വിജയിപ്പിച്ചുകൊണ്ട് ആക്രി ചലഞ്ച് വിജയിപ്പിച്ച അതുപോലെ എല്ലാ പദ്ധതികളും ഫ്രണ്ട്സിനോട് എല്ലാവിധ നന്ദി ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്.